ഹായ്, നമസ്കാരം. യോ, പറഞ്ഞപ്പം തന്നെ നെഞ്ചിനകത്തൊരു ഇടിപ്പ്. വലിയ വലിയ ഫ്രോഡുകളെ പറ്റി പറയുമ്പം നമുക്ക് രോമമൊക്കെ കൊൾമയിലുള്ളൂ, പിന്നെ ചങ്കെടുപ്പ് കൂടും. ഭയന്നിട്ടാ, പേടി കൊണ്ടാ. അത്തരം ഭയം നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാട്ടിലെ ഫ്രോഡുകൾക്ക് കൂട്ടുനിൽക്കുമെന്നുള്ളതാണ് ഇന്നത്തെ കഥ കൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കുറെ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ് അടൂരിൽ പ്രവർത്തിക്കുന്ന ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെ പറ്റിയുള്ള കഥകൾ. അത് ഒരുപാട് ചാനലുകാർ വാരിയിട്ട് അലക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ അലക്കിയതിനൊക്കെ മറുപടിയായിട്ട് ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസിന്റെ സ്ഥാപന മുതലാളി സിബി എന്ന് പറയുന്നയാൾ ചില കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടുള്ള വീഡിയോകളും വന്ന് അതും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഈ വിവിധ ചാനലുകൾ ചർച്ച ചെയ്ത വിഷയങ്ങളൊന്നുമല്ല ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ചോദ്യങ്ങളാണ്. നിങ്ങളോട് ചോദിക്കുകയാണ്, കേരളത്തിലെ ഓരോ പൗരന്മാരോടുമാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ഒരു കെട്ടിടം പണിയണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടും. ഈ ഒലിവിയ ഡിസൈൻസിന്റെ സ്ഥാപനം പ്രവർത്തിക്കുന്ന കെട്ടിടം, കടയല്ല, കട വേറെയുണ്ട്. ഈ പറയുന്ന അതിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടികളെ താമസിപ്പിച്ചിരിക്കുന്ന സ്ഥലം, അതാണ് ഞാൻ കെട്ടിടം എന്നുദ്ദേശിച്ചത്. അതൊരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ്. ഈ റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആയിട്ടാണ് മുനിസിപ്പാലിറ്റിയിൽ ഒക്കെ രജിസ്ട്രേഷൻ നടന്നിട്ടുള്ളത്. അതിനുശേഷം അതിനകത്ത് നടന്നിട്ടുള്ള നിർമ്മാണ പ്രവർത്തികൾ ചെയ്യാൻ മുനിസിപ്പാലിറ്റിയുടെ അനുമതി ചോദിച്ചിട്ടുണ്ടോ? അഥവാ മുനിസിപ്പാലിറ്റി ഇതൊക്കെ കൊടുത്തിട്ടുണ്ടോ? മുനിസിപ്പാലിറ്റി കൊടുത്തെങ്കിൽ അതിന്റെ രേഖകൾ വേണം. ഉണ്ടല്ല തരാൻ പറ്റുള്ളൂ. രേഖയില്ലാത്തതുകൊണ്ട് നമുക്ക് രേഖ വേണ്ട, പോട്ടെ. കാര്യം ഇല്ലാത്ത സാധനം ഇവിടുന്ന് അവരുണ്ടാക്കി തരുന്നത്. അതിനുശേഷം അൻപതോളം പെൺകുട്ടികളെ ഒരു ബിൽഡിങ്ങിൽ താമസിപ്പിക്കുമ്പം ഫയർ ആൻഡ് സേഫ്റ്റി ഒക്കെ വേണ്ടേ? സിബി മുതലാളി വേണം. അത് മേടിച്ചിട്ടുണ്ടോ? ഇല്ല. അതെന്തേ, നിങ്ങൾക്ക് ബാധകമല്ലേ? ആ, അത് കഴിഞ്ഞാല് കോപ്രായങ്ങൾ കാണിച്ച് വെച്ചുകൊണ്ടൊന്നും വ്യാപാരം പുരോഗമിക്കത്തൊന്നുമില്ല. ഞാൻ പല സമയങ്ങളിൽ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളെ വെച്ചുകൊണ്ട് മാർക്കറ്റിംഗ് നടത്തുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറൊരു വാക്കുണ്ട്. ഞാനതിവിടെ പറയുന്നില്ല, അത് പറയാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ്.
അങ്ങനെ പെൺകുട്ടികളെ വെച്ചുകൊണ്ട് നടത്തുന്ന സ്ഥാപനത്തിനെ പറ്റിയിട്ട് മറ്റ് വിവിധ ചാനലുകാർ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ പരാമർശിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ല, നിങ്ങൾ കണ്ടു കഴിഞ്ഞ കഥകളാണ്. പക്ഷേ അടൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് യാതൊരു ലൈസൻസുകളും നിർമ്മാണ അനുമതികളും ഇല്ലാതെ ഈ മൂന്ന് നില കെട്ടിടം അവിടെ വാരിക്കൂട്ടി വെക്കാൻ ആരാണ് പിന്നിൽ പ്രവർത്തിക്കുന്നത്? ഞാനതാണ് ചോദിക്കുന്നത്. ഞാൻ അതിന്റെ പിന്നാമ്പുറങ്ങൾ തേടി പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് Congress, C P M, C P I ഇവര് മൂന്നും കൂടെ ഒരുമാതിരി ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. മത്സരമാണ് തമ്മില് സിബിയെ സഹായിക്കാൻ വേണ്ടിയിട്ട്. നമ്മള് ചില ചാനലുകളിലെ വാർത്തയിൽ ഈ പെൺകുട്ടികൾ പറയുന്നത് കേട്ടു, പോലീസിൽ പോയിട്ട് നടപടിയൊന്നും ഉണ്ടായില്ല, ട്രൂത്ത് ടി വിയോ മറ്റുമാണ് പറഞ്ഞത്. കാലത്ത് മുതൽ വയ്യോളം ഇരുന്നിട്ട് പോലീസ് വിളിപ്പിച്ചു എന്ന പ്രഹസനത്തില് ഈ സിബി മുതലാളി ചെന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, നല്ല കാര്യം. പോലീസ് ഒരാളെ വിളിപ്പിച്ചിട്ട് വന്നില്ലെന്നുണ്ടെങ്കിൽ പോലീസ് തോറ്റ് പിന്മാറും, ഇല്ലയോ? ആ ആട്ടെ, അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെയൊക്കെയാണല്ലോ വ്യവസ്ഥ. പക്ഷേ വിവിധ സ്ഥാപനങ്ങളിൽ ഈ പെൺകുട്ടികൾ പരാതിയുമായിട്ട് പോയി, ലേബർ ഓഫീസിൽ പോയി, നടപടിയൊന്നുമില്ല. അവർ കൊടുത്ത മറുപടിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടി നാണം തോന്നും, ഇത് കേരളത്തിൽ തന്നെയാണോ എന്നുള്ള സംശയം ഉണ്ടാകും. പിന്നെ ഇത്തരം സാമൂഹ്യ വിഷയങ്ങൾ ഉണ്ടായാൽ പ്രതികരിക്കേണ്ടത് വിവിധ രാഷ്ട്രീയ പാർട്ടികളാണ്. അവരെങ്ങനെ പ്രതികരിക്കും? സി പി എമ്മിനകത്തെ ഒരുപാട് നേതാക്കന്മാരുമായിട്ടും ഒരുപാട് കൗൺസിലർമാരുമായിട്ടും ഞാൻ ഈ വിഷയത്തിനെ പറ്റി അറിയാൻ വിളിച്ചു. ഞാനൊക്കെ അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് വിളിച്ചത്. പക്ഷെ ഇവർക്കാർക്കും ഈ വിഷയങ്ങളിലൊന്നും മറുപടിയില്ല. ഒരു കൗൺസിലർ മാത്രം ഒന്ന് സി പി എമ്മിനെ വെള്ളം പൂശാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പ്രേരക ശക്തി ഈ സി പി എം എന്ന് പറയുന്ന ഈ ഗുണ്ടാസംഘമാണ്. അതിന് മുഴുവൻ ഒത്താശയും ചെയ്തുകൊണ്ട് കൊടുത്തുകൊണ്ട് അവിടുത്തെ അടൂരെ കോൺഗ്രസ്സുകാരും ഊത്തു കോൺഗ്രസ്സുകാരും ഉണ്ട്. ഞാൻ രണ്ട് ഊത്തു കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് സംസാരിച്ച വിഷയം, ഒന്ന് അവിടുത്തെ നിയോജക മണ്ഡലം കൊണാണ്ടർ, ഒന്ന് അവിടുത്തെ ജില്ലാ കൊണാണ്ടർ. ഈ രണ്ട് കൊണാണ്ടർമാരുമായിട്ട് സംസാരിച്ചപ്പം ഇവന്മാര് ഭയങ്കരമായിട്ട് അങ്ങ് ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ആരെ? ഈ ഒലീവിയയുടെ മുതലാളിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഞാൻ ഓർത്തടാ ഇവന്മാരെന്തോ ഒലീവിയയുടെ അമ്മായിയുടെ മക്കൾ വല്ലതാണോ? പിന്നെ ഞാൻ ഒന്നുകൂടെ പേരൊക്കെ നോക്കി, പേര് നോക്കിയപ്പോ ഇവന്മാരുടെ പേര് ഹിന്ദുക്കളുടെ പേരാണല്ലോ. അപ്പൊ ഇവന്മാര് തമ്മിൽ അമ്മായിയുടെ മക്കളൊന്നുമല്ല. പിന്നെന്താണ് ന്യായീകരിക്കേണ്ടത്?
ചിക്കിലി ചിക്കിലി അതിഷ്ടം പോലെ വാങ്ങിച്ച് നക്കുന്നത് കൊണ്ടാണ് ന്യായീകരിക്കേണ്ടി വരുന്നത്. നാണമുണ്ടോ കോൺഗ്രസ്സുകാരെ? യോ, അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഊത്ത് കോൺഗ്രസ്സന്മാര് മാത്രമേ ഉള്ളൂ ഈ കൂട്ടിക്കൊടുപ്പ് നടത്തുന്നതെന്ന്. അല്ല, അവരുടെ മുഴുത്ത നേതാക്കന്മാരെ ഞാൻ വിളിച്ച് സംസാരിച്ചു. അയ്യോ, ഒരു നേതാവ് അങ്ങോട്ട് ന്യായീകരിക്കാൻ തുടങ്ങിയിട്ട് കേട്ട് സഹി കെട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഫോണ് കട്ട് ചെയ്ത് കളയേണ്ടി വന്നു. ഒക്കെ ഇവിടെ കിടപ്പുണ്ടേ, തെളിവ് വേണേ തരാം, വേണ്ടുന്നവർ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. പറഞ്ഞാൽ ഞാൻ തെളിവെല്ലാം അങ്ങോട്ട് നിന്റെ അണ്ണാക്കിലോട്ട് തള്ളിത്തരാം. അങ്ങനെയാണ് ഈ ഊത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഇവന്റെ തീട്ടന്മാർ നക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം, നമ്മളുടെ കേരളം ഭരിക്കുന്ന സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം, എൽ ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം മൊത്തത്തിൽ തന്നെ ഇവനെ താങ്ങിക്കൊടുക്കുകയാണ്, കൂട്ടിക്കൊടുപ്പാണ്. പിന്നെ ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ട പ്രതിപക്ഷ പാർട്ടിയാണ് നമ്മുടെ കോൺഗ്രസ്, യു ഡി എഫ്. അവന്മാര് ഈ കൂട്ടിക്കൊടുപ്പിന്റെ വീതം പറ്റി നക്കുന്നവരാണെങ്കിൽ പിന്നെ ആര് ചോദിക്കാനാ? പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് അഭിമാനം തോന്നി. അടൂർ മേഖലയിലെ ബി ജെ പിക്കാര്, അവരോട് ഞാൻ വിളിച്ച് വിവരം തിരക്കി, നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് പറഞ്ഞപ്പം അടൂരിലെ ബി ജെ പിക്കാർ എന്നോട് പറഞ്ഞു, ഞങ്ങളിതൊക്കെ കേട്ട് ഞങ്ങളതിന് ചില പ്രോഗ്രാംസൊക്കെ ചെയ് ആലോചിക്കുന്നുണ്ട്, താമസിയാതെ തുടങ്ങും, ചെയ്യും. അങ്ങനെ ബി ജെ പിക്കാരും അവരുടെ പേര് ഇവിടെ റെക്കോർഡ് ചെയ്തിട്ടിട്ടുണ്ട്, ഞാനതിപ്പോൾ പരാമർശിക്കുന്നില്ല. പക്ഷെ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ് എന്നോട് പറഞ്ഞു, ചേട്ടാ ഞങ്ങള് അവനോട് നൂറ് രൂപ പോലും വാങ്ങി നക്കിയിട്ടില്ല, ഞങ്ങൾക്ക് അവനോട് യാതൊരുവിധ അനുകമ്പയും സഹതാപവും ഒന്നുമില്ല, ഞങ്ങള് ഇതിനെതിരെ പ്രവർത്തിക്കും എന്ന് ബി ജെ പിക്കാർ മാത്രമാണ് പറഞ്ഞത്. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ബി ജെ പിക്കാർ ബി ജെ പിക്കാരോട് ഞാൻ ഇങ്ങനെ അഭിപ്രായം ചോദിക്കുന്നതും അവരത് കൃത്യമായിട്ട് എന്നോട് പറയുകയും ചെയ്തത്. അതുകൊണ്ട് എനിക്ക് സന്തോഷം തോന്നി. സത്യം പറഞ്ഞു, കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ബി ജെ പിക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളുടെ ഭാഗമായിട്ട് ഞാൻ അതിനെ കൂട്ടുകയാണ്. അപ്പം കേരളത്തിലെ അടൂർ മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്ന ഇത്തരം മുഴുവൻ തെമ്മാടിത്തരങ്ങൾ ചോദ്യം ചെയ്യാൻ വ്യവസ്ഥയില്ല. ചോദ്യം ചെയ്യപ്പെടേണ്ട രാഷ്ട്രീയ പാർട്ടികൾ നമ്മളുടെയൊക്കെ നേതാക്കളെന്ന് പറഞ്ഞ് ഊറ്റം കൊണ്ട് നടക്കുന്ന അവന്മാര് തീട്ടം വാങ്ങിച്ച് നക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആര് ചോദിക്കും? ആരും ചോദിക്കാനില്ല. ഇതൊരു സാമ്പിൾ വീഡിയോ ആയിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഇത് ഞാൻ കുറെ ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിച്ചിരിക്കുകയാണ്. ഇതിന് നിങ്ങൾ പൊതുജനങ്ങൾ വേണം മറുപടി പറയാൻ. ബാക്കി ശേഷം ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇഷ്ടംപോലെ കിടക്കുകയാണ് സബ്ജക്ട്. ആദ്യം ഒരു വീഡിയോയിലൊക്കെ തീർക്കേണ്ട വിഷയമേ ഉള്ളെന്ന് കരുതിയാണ് ഇതിനകത്തോട്ട് പോയി മുങ്ങിയത്. മുങ്ങിക്കഴിഞ്ഞുകൊണ്ട് ഇത് തപ്പിയിട്ടും തപ്പിയിട്ടും പോക്കറ്റ് നിറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നല്ലാതെ ഈ വിഷയം അങ്ങോട്ട് തീരുന്നില്ല. അത്രയ്ക്ക് പെരുത്ത വിഷയമാണിത്.
ആരെങ്കിലും വേണം പൊട്ടം കളിക്കാൻ. കോൺഗ്രസിന്റെ ഒരു നേതാവ് എന്നോട് ചോദിച്ചിട്ട് ചോദിച്ചത്, ചെങ്ങന്നൂർ കിടക്കുന്ന നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് ഇത്ര താല്പര്യം? അപ്പൊ ഞാൻ ഓർത്ത് ഇനി ഇവനെ സിബിയുടെ അമ്മയുടെ മോനാന്നോന്ന്. ഒരു മുഴുത്ത കോൺഗ്രസ്സുകാരനാണ് അവൻ. അവൻ ചോദിച്ച ചോദ്യമാണ്, ചെങ്ങന്നൂർ കിടക്കുന്ന എനിക്കെന്താ ഇതിനെ താല്പര്യം എന്ന്. എടാ കൊച്ചനെ, ഞാനങ്ങനെ ചെങ്ങന്നൂരിന്റെ കൊട്ടേഷനൊന്നും ഏറ്റെടുത്തിട്ടില്ല. ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറയുന്നതിനാണ് എനിക്ക് അഭിമാനം. പിന്നെ ഞാൻ പറയും മലയാളിയാണ് ഞാൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെയുമുള്ള ഏത് സാമൂഹ്യ വിഷയങ്ങളും എടുത്ത് നിന്റെ അണ്ണാക്കിലോട്ട് തള്ളിത്തരാൻ പ്രതിജ്ഞ എടുത്തു പോയി. കഴപ്പ് കൊണ്ടാ നീ ഒന്ന് നോക്കിയാൽ എന്റെ കഴപ്പിനി മാറത്തുമില്ല. അതുകൊണ്ട് കോൺഗ്രസ്സുകാരെ അതിനൊന്നും ശ്രമിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ആ ഊത്തന്മാര് പിള്ളേരോടൊന്ന് പറഞ്ഞു കൊടുക്ക്, എന്റെ കൂടെ ചെത്താൻ ചാടി ഇറങ്ങും അമ്മാര് വേണമെങ്കിൽ. ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വലിയ വലിയ മുഴുത്ത നേതാക്കന്മാര്. ഇതുകൊണ്ട് തീരുന്നില്ല കേട്ടോ, ഇതൊരു സാമ്പിള്. ബാക്കി അട്ടി അട്ടി അട്ടിയായിട്ട് വെച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് തരാം. ഒരു പക്ഷേ ഇന്നത്തെ എന്റെ വീഡിയോ ഇറങ്ങുന്നതിന് പിന്നാലെ തന്നെ ബാക്ക് ഡേറ്റ് ഒക്കെ പഴയ ഡേറ്റ് ഒക്കെ ഇട്ട് പുതിയ നോട്ടീസുകൾ ഇങ്ങനെ കാറ്റത്ത് പറക്കും. ഞങ്ങൾ ന്യായീകരണക്കാർ, ഞങ്ങൾ അതിന് നോട്ടീസ് കൊടുത്ത് ഇതിന് നോട്ടീസ് കൊടുത്ത് ബിൽഡിങ് പൂട്ടാൻ നോട്ടീസ് കൊടുത്ത് എന്നൊക്കെ പറഞ്ഞ് ഇനിയും കുറെ ന്യായീകരണവാദികൾ ഇങ്ങോട്ട് വരും. ആയിക്കോട്ടെ, എന്നാലും നമുക്ക് വിഷമമൊന്നുമില്ല. കാര്യങ്ങളത് നടന്നു കിട്ടിയാൽ മതി. നടക്കണേ, നടന്നില്ലെന്നുണ്ടെങ്കിൽ ഓരോരോ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെയും അവരെ പറ്റി അവരുടെ അണികൾ പറയുന്നതും കോൺഗ്രസിലെ മുഴുത്ത നേതാക്കന്മാര് അവരെ പറ്റി അവരുടെ അണികൾ പറയുന്നതും ഒക്കെ എൻ്റെ കൈ സേഫാണ്. ഞാൻ എടുത്തിട്ട് അലക്കും അങ്ങോട്ട്. നിനക്കൊന്നും അതിനെ ന്യായീകരിക്കാൻ കഴിയാത്ത രീതിയിൽ ഒടുവിൽ പോയി വേറെ പല പണിയും ചെയ്യേണ്ടി വരും. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നമ്മളൊരു ബിൽഡിംഗ് പണിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം നൂലമാലകൾ കാണണം, എന്തുമാത്രം പൈസ സർക്കാരിന് കെട്ടിവെക്കണം. അതൊന്നുമില്ലാതെ അവിടുത്തെ നേതാക്കന്മാർ തീട്ടമാക്കി വാങ്ങി നക്കിയിട്ട് ഇവനോടൊക്കെ ഇങ്ങനെ കൂട്ടിക്കൊടുപ്പ് നടത്തുന്നേ. ഈ സ്ഥാപനത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള മുഴുവൻ ആരോപണങ്ങളും അന്വേഷിക്കണം. പോലീസ് തന്നെ അന്വേഷിക്കണം. പോലീസിനെ അതിനാണ് വെച്ചിരിക്കുന്നത്, അല്ലാതെ കൂട്ടിക്കൊടുപ്പുകാർക്ക് കൂട്ടു നിൽക്കാനല്ല പോലീസിനെ വെച്ചിരിക്കുന്നത്. യോ, ഇനി ഈ പ്രൗഢം കാണും ചെന്ന് ലവന്മാരുടെ അടുത്തോട്ട് എനിക്കെതിരെ വല്ല പരാതിയും വെച്ച് കഴിഞ്ഞാല് രാത്രിക്ക് രാത്രി പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ വരുമോ ഇല്ലയോ? ഒരുത്തനെ അറസ്റ്റ് ചെയ്ത വകയില് മുപ്പത് സെന്റ് സ്ഥലവും വീടും കൂടെ അവന്റെ അണ്ണാക്കി തള്ളി വെച്ചേക്കുക. ഇനി ഇവൻ പോയി അങ്ങോട്ട് തള്ളിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ അണ്ണാക്കി തള്ളാൻ എന്താ ഉണ്ടാകുക? പോടേർക്കാം അവിടുന്ന്.